Everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന സാരി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിൽ വരുന്ന സാരിയാണ്. എന്നാലൊരു ബംഗാൾ, നമ്മുടെ ബംഗാളിലാണ് ഇത് സാരി മാനുഫാക്ചർ ചെയ്തിരിക്കണേ. ഇത് നല്ലൊരു ടെമ്പിൾ ബോർഡർ അല്ലെങ്കിൽ ഒരു ഇക്കത്ത് ഡിസൈൻ എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. ആ ഒരു പാറ്റേണിൽ കൊടുത്തിരിക്കണ സാരിയാണ്. നല്ല കോട്ടൺ സിൽക്കാണ് ഇതിൻ്റെ ഫാബ്രിക്. പക്ഷേ കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒതുങ്ങാത്ത ടൈപ്പ്, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് അങ്ങനെയല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്, നമ്മൾ ഉടുത്താൽ അതേപോലെ നിൽക്കും, അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ്. അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാരികൾ ഫസ്റ്റ് സാരി നമുക്ക് കണ്ടു തുടങ്ങാം കേട്ടോ. റേറ്റ് ഞാൻ പറയാം സാരിയുടെ. അപ്പോൾ ഒന്ന് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ സെയിം കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഫസ്റ്റ് കളർ ഇതാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം പതിയൊന്ന്. ഇതാ നല്ല രസമാണ് കാണാൻ, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ കാണാൻ. അതിൻ്റെ ഡിസൈൻ തന്നെ കണ്ടോ, Temple design വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആണ്. അതും ഡബിൾ ഷെയ്ഡിലാണ്. ഒരു border green sorry black and other border ഒരു പേർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ്. എല്ലാത്തിൻ്റെയും കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. മിക്കതും ബ്ലാക്ക് ബ്ലൗസ് ആയിരിക്കും കേട്ടോ, പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ബ്ലാക്ക് ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസ് പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ സാരിക്ക് ഒന്നും കൂടി ഇവിടെ നല്ല ഞൊറിവൊക്കെ കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫൈവ് സെവൻറ്റി റുപ്പീസാണ്. അഞ്ഞൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാ ഇതാണ് ഒരു ബ്ലാക്ക്. എല്ലാം ബ്ലാക്ക് ബേസ്ഡ് ആണ് കേട്ടോ. എല്ലാ സാരീസും ബ്ലാക്ക് ബേസ്ഡ് ആണ്. ഞാൻ പതി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു പോവാം. ഒരേ പാറ്റേൺ ആണ്, വേറെ എക്സ്ട്രാ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല. സാരി എല്ലാം ഒരേ പാറ്റേൺ ആണ്. നിങ്ങൾ കളർ കോമ്പിനേഷൻ മാത്രം ചെക്ക് ചെയ്തോളൂ, പൊക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്തോളൂ. ഇതാ നല്ലൊരു ഒരു ഗ്രീൻ ആൻഡ് മസ്റ്റർഡ് യെല്ലോ, ഒരു ഒരു സ്ലൈറ്റ് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ മിക്സും കൂടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കളർ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കൂടെ ബ്ലാക്ക് കോമ്പിനേഷൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, അതും അഞ്ഞൂറ്റി എഴുപത് തന്നെയാണ്, അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ്. ഇതുണ്ടോ. നെക്സ്റ്റ് ഇതാ ഒരു മൾട്ടി കളറാണേ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് എല്ലാ സാരീസും. നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇതൊരു ഫോമൽ വെയർ ആയിട്ടും ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഉടുക്കാം, കാഷ്വൽ വെയർ ആയിട്ടും ഏതൊരു ഒക്കേഷനും ചേരുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിട്ട് പോവാം. നമ്മൾ നല്ല ജ്വല്ലറിയൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഉടുത്തിട്ട് പോവാം. അതൊരു മൾട്ടി കളറാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നതിൻ്റെ പോലെ തന്നെ ഇതാ അത് തന്നെ റെഡ് ആൻഡ് ബ്ലാക്കിൽ വന്നിരിക്കണം. ഞാൻ ബ്ലാക്ക് ആൻഡ് സിൽവർ ആണ്, ഇത് റെഡ് ബ്ലാക്ക് ആൻഡ് സിൽവർ മൂന്ന് കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. ഒരു സാരിയിൽ മൂന്ന് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ബ്ലൗസ് എല്ലാത്തിൻ്റെയും ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ റെഡ് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. നല്ല സിൽവർ ജ്വല്ലറി ഒക്കെ ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാ ബ്ലാക്ക് ആൻഡ് റെഡ് ആണ്.
ഇങ്ങനെയാണ് സാരി വരുന്നത്. പല്ലു, സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരി അത്യാവശ്യം ഒരു ഷൈനിങ് ഉള്ളൊരു ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെ തീരെ ഡിമ്മായിട്ടുള്ളതല്ല, കുറച്ചൊരു ഷൈനിങ് ഉണ്ട് മെറ്റീരിയലിന്. ഇതാ അടുത്ത നല്ലൊരു വാടാമല്ലി ഷെയ്ഡ് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ എപ്പോഴും Trending ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് വൺ ലെയർ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുത്തി കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നമ്മളുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. അഞ്ഞൂറ്റി എഴുപത് തന്നെയാണ്. ഇനി നെക്സ്റ്റ് ഇതാ ഇതാ അതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു റെയിൻബോ ഷെയ്ഡ് പോലത്തെ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഷെയ്ഡിൽ കാണുന്ന ഏത് ബ്ലൗസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സാരിയുടെ കൂടെ പെയർ ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കണ്ടോ. സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് അധികം റിപ്പീറ്റേഷൻ വരുന്നില്ല, ഒരു കളർ തന്നെ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേഗം ഇഷ്ടപ്പെട്ടത് അവർക്ക് ആദ്യം ആ കളർ കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു കോപ്പർ ആൻഡ് ബ്ലാക്ക്, നല്ലൊരു കളർ കോമ്പിനേഷൻ, നല്ല റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബോഡി ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അഗെയിൻ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒക്കെ നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊക്കെ റെയർ ആയിട്ട് കാണുന്ന ഷെയ്ഡ് കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, മെറ്റീരിയൽ ഒരു ചെറിയ സ്ലൈറ്റ് ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എൻഡിൽ ഇതേപോലെ ഒരു കുഞ്ഞു ടാസലും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാരിയുടെ എൻഡിൽ ഇതേപോലെ ഒരു ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കണേ. ഓക്കെ, നെക്സ്റ്റ് ഞാനിപ്പോൾ ഇനി നെക്സ്റ്റ് ഇവിടെ വെച്ച് കാണിക്കാം ഓരോ സാരി. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി കളർ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു മൾട്ടി കളർ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണിത്. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ ഇങ്ങനെയാണ്. സാരിയുടെ പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് ഉടുത്തു കഴിഞ്ഞത്. ചൂടെടുക്കുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് ഒന്നും അല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉടുക്കാം ഏതൊരു കാലാവസ്ഥയിലും കേട്ടോ. കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും ഇങ്ങനെ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ചൂടാണെന്നൊക്കെ ഓർക്കും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നല്ല സുഖമാണ് ഉടുക്കാൻ. ഇതാ ഇങ്ങനെയാണ് അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. Blue, red and black. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൂവോ റെഡോ ബ്ലാക്കോ ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാം. എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ബ്ലൗസ് കട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാം ബ്ലാക്ക് ബ്ലൗസ് തന്നെയാണല്ലോ വരുന്നത്. ഇപ്പം ബ്ലാക്കൊക്കെ നമ്മുടെ കയ്യിൽ എന്താണെങ്കിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഞൊറിഞ്ഞ് കൊടുക്കാൻ പറ്റും സാരി. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തതാ നല്ലൊരു സാൻഡൽ ആൻഡ് ബ്ലാക്ക് കളർ, ഒരു ആൻറ്റിക് സാൻഡൽ കളറാണ്. അതിൻ്റെ ഇടയിൽ വേറെ വേറെ വീവിങ് ഡിസ് കളേഴ്സ് പോയിട്ടുണ്ട് ഈ സാരിയുടെ കൂടെ. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനിതാ നല്ല സൂപ്പർ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇതാ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് സാരികൾ കാണാനായിട്ട്. ഉടുത്തു കഴിഞ്ഞാൽ അതിനേലും ഭംഗിയായിരിക്കും. അതും ഈ ഒരു ചെറിയ പ്രൈസിൽ നമുക്കിത് കൊണ്ടുവരാൻ പറ്റി. ഈ സാരി ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് കൊണ്ടുവരുമെന്നുള്ളത്, ഒരു അറുന്നൂറ് രൂപ താഴേക്കുള്ള. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തവണ ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ സാരി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഒരു സാൻഡൽ കളർ കണ്ടില്ലേ, അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതിനേലും കുറച്ചും കൂടി ഒരു ബ്രൈറ്റർ ആണ്, ഇച്ചിരി ഗോൾഡൻ മിക്സും കൂടി വന്നിട്ടുള്ള ഒരു സാരിയാണ്. എന്താ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഈ ഒരു മജന്ത ആൻഡ് ബ്ലൂ, നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ്. ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. മേലെ ഡാർക്ക് ബ്ലൂ അല്ല ലൈറ്റ് ബ്ലൂവും താഴെ ഇതാ ഒരു പർപ്പിൾ വയലറ്റ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെന്ററിൽ നല്ല ബ്രൈറ്റ് മജന്ത ഷെയ്ഡും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്, ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ നമ്മളുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളതിലൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. ഗീവ് അവേ വിന്നർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.